Hello, welcome back our YouTube channel. ഇന്നത്തെ സ്പെഷ്യല് നല്ല അയല കിട്ടിയിട്ടുണ്ട്. അപ്പം തേങ്ങ അരച്ച് നല്ലൊരു അടിപൊളി അയലക്കറി വെക്കാന്ന് വിചാരിച്ച് പെട്ടെന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അയലക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി റെസിപ്പിയാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന റെസിപ്പിയാണ്. അതിനായിട്ട് അയല കഴുകി വൃത്തിയാക്കി ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അരപ്പ് റെഡിയാക്കാനായിട്ട് മിക്സിയുടെ ജാറിൽ തേങ്ങ, വറ്റൽമുളക്, കുറച്ച് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇത് മിക്സിയിൽ അരയ്ക്കുന്നതിനെക്കാട്ടി കല്ലിലരയ്ക്കുന്നത് സൂപ്പറായിരിക്കും. പക്ഷേ ഇവിടെ കല്ലില്ലാത്തതുകൊണ്ട് മിക്സിയേ ഉള്ളൂ ശരണം. അതിനുശേഷം ഒരു ചട്ടിയിൽ ഒരു മൂന്ന് പച്ചമുളക് പൊട്ടിച്ചോ പൊളന്നോ എങ്ങനെ വേണമെങ്കിലും ഇടാം. അതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും പിന്നെ പുളി, കൊടംപുളി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളവുമായിട്ട് ആ കൊടംപുളി ഇട്ട് പിന്നെ നല്ല ഫ്രഷ് കറിവേപ്പില, കറിവേപ്പില ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയ ആവശ്യത്തിന് വെള്ളം, ഇതെല്ലാം കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളയ്ക്കാൻ വെക്കണം. തിളച്ച് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത സംഭവം ഇതിലേക്ക് ഇടാൻ പോകുന്നത്. അപ്പോൾ അപ്പോൾ ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ചൂടാക്കി അടുപ്പിൽ വെച്ച് ഒന്ന് ഫസ്റ്റ് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത സംഭവം ഇടാം. അപ്പം നമുക്കിതൊന്ന് ഉപ്പും കാര്യങ്ങളെല്ലാം മിക്സ് ചെയ്ത് ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് വെക്കാം. ഇത് അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളത്തെ തിള വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്കൊരു ഇരുപതല്ലി ചുമന്നുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പം ഇതും കൂടെ ഇട്ട് ആ ഉള്ളി ഒന്ന് വേകണം. അപ്പം ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കുന്നവരെ പിന്നെ കുറച്ച് വെള്ളം കൂടെ കുറച്ച് വറ്റണം. അത് അപ്പോൾ ഒന്നും കൂടെ നമുക്ക് തിളയ്ക്കാൻ വെക്കാം. അപ്പം നമ്മുടെ ഇത് ഒന്നും കൂടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന രണ്ട് പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് ഉള്ള അയലയാണ്, നല്ല ഫ്രഷ് അയലയായിരുന്നു. അത് കട്ട് ചെയ്ത അയലയും കൂടി ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് തിളച്ച് പോവാതെ അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പൊ തന്നെ നല്ല ഉള്ളിയുടെ ഒക്കെ ഫ്ലേവറിന്റെ ആ ഒരു സ്മെല്ല്. ഉള്ളി നമുക്ക് അരപ്പിന് അരയ്ക്കാതെ ഇങ്ങനെ ചതച്ചിടുന്നത് നല്ലതായിരിക്കും. സാധാരണ അരപ്പിൽ അരച്ചൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ മീനൊക്കെ നല്ലോണം വെന്ത് നല്ല കറി ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഫ്രഷ് കറിവേപ്പിലയും പിന്നെ കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ കറി ഇറക്കാവുന്നതാണ്. നല്ല അടിപൊളി കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.